യേശു ദാവീദിന്റെ പുത്രൻ. എന്താണ് ദാവീദിന് ഇത്ര പ്രത്യേകത? ആരാണ് ദാവീദിന്റെ പുത്രൻ? ദാവീദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ബേത്ലഹേം എന്ന് പറയുന്ന ഇസ്രായേൽ പ്രവിശ്യയിൽ ഉണ്ടായിരുന്ന ഒരു ചെറിയ ഗ്രാമത്തിൽ ഇശായി എന്ന് പറയുന്ന ഒരു മനുഷ്യന് എട്ട് മക്കളുണ്ടായിരുന്നു. എട്ട് മക്കൾ. അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഒറിജിനൽ ഭാര്യ അല്ലെങ്കിൽ തൻ്റെ വെപ്പാട്ടിയിൽ നിന്ന് ജനിച്ചതാണ് ദാവീദ് എന്ന് തൽമൂദുകൾ പറയുന്നു. യഹൂദന്മാരുടെ ചരിത്രം പറയുന്നതാണ് തൽമൂദ് എന്ന് പറയുന്ന ഗ്രന്ഥം. ആ ഗ്രന്ഥത്തിൽ പറയുന്നത് ദാവീദ് വെപ്പാട്ടിയുടെ ഒരു മകനായിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ ഭവനത്തിൽ താൻ വെറുക്കപ്പെട്ടവനായിരുന്നു, തള്ളപ്പെട്ടവനായിരുന്നു, ഒതുക്കപ്പെട്ടവനായിരുന്നു. എന്നാൽ അവൻ ജനിക്കുന്നതിന് മുമ്പേ അവനെ പറ്റിയുള്ള പദ്ധതിയുള്ള ദൈവം, അവൻ എവിടെ കിടന്നോ അവിടെ നിന്ന് ദൈവം അവനെ പൊക്കിയെടുത്ത് കൊണ്ടുവന്നു. എട്ടുപേരുടെ എട്ടാമത്തേവനായി ദാവീദ് ജനിച്ചു. അവന് ആടിനെ മേയ്ക്കുന്ന ജോലി കൊടുത്തു. പക്ഷെ സമയമായപ്പോൾ അവനെ കർത്താവ് ഉയർത്തി. തള്ളപ്പെട്ട ദാവീദിനെ, വെറുക്കപ്പെട്ട ദാവീദിനെ ദൈവം ഉയർത്തി. അവനായിരുന്നു ദാവീദ്. ദാവീദിന്റെ അടുത്ത പ്രത്യേകത, ദൈവം അവനെ മൂന്ന് പ്രാവശ്യം അഭിഷേകം ചെയ്തു. അഭിഷേകമാണ് നിന്നെ മുമ്പിലെത്തിക്കുന്നതെന്ന് എത്ര പേർ വിശ്വസിക്കുന്നു? ഈ ലോകത്തിലുള്ളവർക്ക് കഴിവുകൾ അവരെ മുമ്പിലെത്തിക്കും, അവരെ ഉയരത്തിലെത്തിക്കും. സൗന്ദര്യവും ക്വാളിറ്റിയും കഴിവുകളും വിദ്യാഭ്യാസവും നിന്നെ ലോകത്തിൽ എവിടെങ്കിലുമൊക്കെ എത്തിക്കുമെങ്കിൽ ദൈവത്തിന്റെ പരിപാടി അതിൽ നിന്ന് വ്യത്യാസമാണ്. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ അവൻ ഭോഷത്വമായതിനെ തെരഞ്ഞെടുക്കുന്നു. ഉള്ളതിനെ ഇല്ലായ്മയാക്കാൻ അവൻ ഇല്ലാത്തതിനെ തെരഞ്ഞെടുക്കുന്നു. ഞാൻ ആ മൂന്നും പരിചയപ്പെടുത്താം. സഹോദരങ്ങളുടെ നടുവിൽ വെച്ച് ദാവീദിനെ ഒന്നാമത് അഭിഷേകം ചെയ്യുന്നു തന്റെ കുടുംബത്തിൽ. എന്നാൽ രണ്ടാമത് തന്റെ ഗോത്രമായ യഹൂദയുടെ നടുവിൽ വെച്ച ഹെബ്രോനിൽ അവനെ അഭിഷേകം ചെയ്യുന്നു. മൂന്നാമതായി സകല ഇസ്രായേലിനും വേണ്ടി ദാവീദിനെ അഭിഷേകം ചെയ്യുന്നു. മൂന്ന് അഭിഷേകം ദാവീദിന്റെ മേൽ വെളിപ്പെട്ടു. എന്നാൽ ഒരു വ്യത്യാസം, ദാവീദ് പുത്രനായ യേശുവിന്റെ മേൽ വെളിപ്പെട്ട അഭിഷേകം രാജകീയ പുരോഹിത പ്രവാചക അഭിഷേകമാണ്. ഇന്ന് പകൽ നിന്റെ മേലും വ്യാപരിക്കുന്നത്, പുതിയ നിയമത്തിലെ ഓരോ വിശ്വാസിയുടെ മേൽ വ്യാപരിക്കുന്നത് പുരോഹിത രാജകീയ പ്രവാചക അഭിഷേകമാണ്. ഇന്ന് പകൽ നിന്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ, നിന്റെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഒരു പുരോഹിത അഭിഷേകം. മൂന്ന്, രാജകീയ അഭിഷേകം. രാജകീയ അഭിഷേകം കൽപ്പിക്കുന്ന അഭിഷേകമാണ്. രാജകീയ അഭിഷേകം അഴിക്കുന്ന അഭിഷേകമാണ്. രാജകീയ അഭിഷേകം പിശാചിന്റെ പദ്ധതിയെ പൊളിക്കുന്ന അഭിഷേകമാണ്. ഇന്ന് പകൽ നിന്റെ വീട്ടിനകത്തെ വിടുതൽ ദൈവം നിന്റെ നാവിന്മേൽ തന്നിരിക്കുകയാണ്. ബൈബിൾ പറയുന്നു, ദാവീദിന്റെ കൂടെ നാനൂറ് പേർ അദുല്ലാം ഗുഹയിലുണ്ടായിരുന്നു. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ പറയുന്നു, ദാവീദിന്റെ കൂടെ അദുല്ലാം ഗുഹയിൽ നാനൂറ് പേരുണ്ടായിരുന്നു.
അഭിഷേകമുള്ളവന്റെ കൂടെ നാനൂറ് പേർ. എന്താണ് അവിടെ കൂടെ ഉള്ളവരുടെ പ്രത്യേകത? അറിയാവുന്ന പറഞ്ഞാട്ടെ. ഞെരുക്കമുള്ളവർ, ആ കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ, ഉം നാനൂറ് പേരുണ്ട്.
ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നീ വകക്കാരൊക്കെയും അവന്റെ അടുക്കൽ വന്നുകൂടി.
എല്ലാം ഈ ഗണത്തിൽപ്പെട്ടതാണ്. ആരുടെ കൂടെയാണ്? ദാവീദിന്റെ കൂടെ. അഭിഷേകം ആളുകളെ മാറ്റിമറിക്കും. ചില മാസങ്ങൾ അദുല്ലാം ഗുഹയിൽ ശൗലിനെ പേടിച്ചവരിരുന്നു. അത് ആ പുസ്തകത്തിൽ തന്നെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്, നാനൂറ് പേരും വീരന്മാരായി മാറി. ഞെരുക്കമുള്ളവരും കടമുള്ളവരും സന്തുഷ്ടിയില്ലാത്തവരും ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ വീരന്മാരായി മാറി. ഇന്ന് പകൽ ദാവീദിന്റെ കൂടുള്ളവരെ വീരന്മാരാക്കിയെങ്കിൽ ദാണ്ട് ദാവീദ് പുത്രന്റെ കൂടെ പന്ത്രണ്ട് പേർ മുക്കുവന്മാരും ചുങ്കം പിരിക്കുന്നവരും സമൂഹത്തിൽ ഒറ്റപ്പെട്ടവരും മൂന്നര വർഷം കയറി നിന്നു. മൂന്നര വർഷത്തിന്റെ ഒടുവിൽ അവരെ ലോകത്തെ ഇളക്കി മറിക്കുന്ന അഭിഷക്തന്മാരായി മാറ്റി. ഇന്ന് പകലും അത് തുടരുകയാണ്.